അസ്സലാമു അലൈക്കും. A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, സുഖമായിരിക്കുന്നു. നിങ്ങളും എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ അനുഭവിക്കണ ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി. നമ്മളെ ഒരുപാട് ആൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഒരു തവണ ഒരു പക്ഷേ എൻ്റെ ഒരു വാക്കുകൾ കൊണ്ട് ഒരാൾക്കൊരു സമാധാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പടച്ചോൻ തന്ന അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് പിന്നെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് വിളിച്ചിരുന്നു. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഒരുപാട് നിരാശയായിട്ട് ജീവിച്ചിരുന്ന ഒരാളാണ്, എന്തുകൊണ്ടോ നിങ്ങളെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു പോസിറ്റീവ് തോന്നി, അപ്പോൾ അതുകൊണ്ട് വിളിച്ചതാന്ന് പറഞ്ഞു. അതിൽ ഞാൻ പടച്ചോനെ സ്തുതിക്കുക, അൽഹംദുലില്ലാ. കാരണം ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു വീട് കൊണ്ട് അവർക്ക് അതുകൊണ്ടൊരു സന്തോഷം, ഒരു മനസ്സമാധാനമോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പടച്ചോൻ തന്നൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇനിയിപ്പോൾ രോഗമുള്ളവരോടായാലും ഒരാൾ വിളിച്ചു ഹസ്ബൻഡ് മരിച്ചു, പിന്നെ ഒരാൾ വിളിച്ചു സൗദിയിൽ നിന്ന് ഹസ്ബൻഡ് കൊല്ലപ്പെട്ടു, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിളിച്ചു. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം എനിക്കൊരാളെ സങ്കടം കേൾക്കുമ്പോൾ എന്തുകൊണ്ടോ എനിക്ക് ഒരു വല്ലാത്ത അലിവാണ്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത് സങ്കടപ്പെടണ്ട, കാരണം എന്തെങ്കിലും ഒന്ന് പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നന്മക്ക് വേണ്ടിയിട്ടാണ്. അവരെ ആ വിഷമം പടച്ചോൻ കൊടുത്തിക്കണമെങ്കിൽ അത് ഇവർക്കെന്തോ നന്മ കണ്ടിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ബോൾഡായിരിക്കാനും നിങ്ങളെ വിഷമങ്ങൾ തീരാനൊക്കെ പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ, നിങ്ങൾ ഒന്നോട് സങ്കടപ്പെടണ്ടൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാണ് ഫോൺ വെച്ചത്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോയിൽ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ വിഷമിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ സങ്കടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒരു കാരണവശാലും വിഷമിക്കണ്ട. രോഗം പടച്ചോൻ തരുന്ന അനുഗ്രഹമാണ്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരു നേട്ടം അള്ളാഹു നമുക്ക് കണക്കാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ആ അസുഖം കൊണ്ട് പരീക്ഷ. പിന്നെ നമുക്ക് താങ്ങാൻ പറ്റാത്തൊന്നും പടച്ചോൻ തരൂല, നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതായിരിക്കും പടച്ചോൻ തന്നിട്ടുണ്ടാവുക. അത് നിങ്ങളെ മനസ്സിനെ അത് കരുത്താണെന്ന് അള്ളാഹ്ക്ക് തോന്നിയതാണ്ടായിരിക്കും ആ രോഗം കൊണ്ടും ആ വിഷമം കൊണ്ടും നിങ്ങളെ പരീക്ഷ ഉണ്ടാവുക. എൻ്റെ വിഷമങ്ങൾ ഇന്നെ പരീക്ഷിച്ചിട്ടുണ്ടാവുക, എനിക്കത് താങ്ങാൻ കഴിയുന്നുള്ള നിലക്കായിരിക്കും. അതേപോലെ ഓരോ കാരണങ്ങൾ കൊണ്ടും നിങ്ങൾക്കും വിഷമങ്ങളുണ്ടെങ്കിൽ അതിനൊരു കാരണം പടച്ചോൻ കണ്ടു. അതുകൊണ്ട് ഒരു വിഷമം കൊണ്ട് ഒരു കാര്യം കൊണ്ട് നിങ്ങൾ സങ്കടപ്പെടണ്ട, ഒക്കെ പോസിറ്റീവായി കാണുക, അതിനാണ്ട് മാറ്റി വെക്കുക. നമുക്കെന്താ നല്ലത് എന്താ ചെയ്യാനുള്ളതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ആരോ ഏതെങ്കിലും രൂപത്തിലോ ഏതെങ്കിലും രീതിയിലോ നമുക്ക് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മനുഷ്യനല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ മാനസിക വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരെ വീഴ്ചയാണ്, നമ്മളെ വീഴ്ചയല്ല. നമ്മളങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ ഒരു കാരണവശാലും അതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടിരിക്കുകയെ, ഇപ്പോൾ അസുഖമാണല്ലോ വിചാരിച്ചാൽ അതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടിരിക്കുക ഒന്നും ചെയ്യരുത്. എന്നും നമ്മൾ പ്രവർത്തിക്കുന്ന പോലെ നമ്മളെന്താണോ ചിന്തിക്കുന്നത് നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഒരു കാരണവശാലും സങ്കടപ്പെടണ്ട. എല്ലാവർക്കും എല്ലാവിധ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടായിരിക്കട്ടെ. പിന്നെ ഹസ്ബൻഡ് മരിച്ച് സങ്കടപ്പെട്ട അവർക്ക് മനസ്സമാധാനം കൊടുക്കട്ടെ. അതാണ് ഇപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. അവർക്ക് നല്ലൊരു മനസ്സിന് സമാധാനവും സന്തോഷവും ഒരു എനർജി ഉണ്ടായിരിക്കട്ടെ. അവർക്കിനി മുന്നോട്ട് പോകാനുള്ള വഴി ഏറ്റവും സുഖമായ വഴിയിൽ ഏറ്റവും മികച്ചത് ദുനിയാവിൽ അള്ളാഹു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇനി നമ്മൾ ചെയ്യണത് ഒരു യൂണിഫോം ഇതാട്ടോ, സ്കേർട്ടാണ്. അപ്പോൾ നമ്മളെങ്ങനെ ചെയ്യാൻ നോക്കട്ടോ. ഇതൊരു 27 ഇഞ്ച് ലെങ്ത് ഉള്ളൊരു കുട്ടീൻ്റെതാണ്.
അപ്പോൾ 27 ഇഞ്ച് ലെങ്ത്തിന് 11 ഇഞ്ചാണ് നമ്മൾ പിന്നെ യോക്ക് എടുക്കുന്നത് കേട്ടോ. യോക്ക് പാർട്ട് 11 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ രണ്ടായി മടക്കി ആദ്യം, പിന്നെ അത് ഒന്നുകൂടെ മടക്കി, അപ്പം നാലായി, പിന്നെ ഒന്നുകൂടെ മടക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എട്ടായി മടക്കി. ഇത് നമ്മൾ ഇങ്ങനെ കവർ ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് 4 യോക്ക് പാർട്ട് വേണം. ഓക്കെ, ഫ്രണ്ടിക്ക് രണ്ടും ബാക്കിക്ക് രണ്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എട്ടായി മടക്കിയിട്ടുണ്ട് കേട്ടോ. നാലായി മടക്കിയാലേ നമുക്ക് രണ്ടെണ്ണേ കിട്ടുള്ളൂ. എട്ടായി മടക്കിയാലാണ് നാലെണ്ണം കിട്ടുക കേട്ടോ. 12 ഇഞ്ച് ലെങ്ത്താണ്, 11 ഇഞ്ചാണ് അവരെ യോക്ക് പാർട്ടിൻ്റെ ലെങ്ത്ത് ഉള്ളത്. മൊത്തം 27 ഇഞ്ചാണ്. 27 ഇഞ്ചിൽ 11 ഇഞ്ചാണ് യോക്ക് പാർട്ടിനുള്ളത്. അപ്പോൾ അതിലേക്ക് 1 ഇഞ്ച് കൂട്ടിയിട്ട് 12 ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ അവരെ ഷോൾഡർ 5.5 ഇഞ്ചാണ് കേട്ടോ. 5.5 ഇഞ്ച് ഷോൾഡറിൽ അര ഇഞ്ച് കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്തു. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഫോൾഡ് ചെയ്ത് അടിക്കൂലേ സൈഡ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ 5.5 ഇഞ്ചിനെ താഴോട്ടിടുക കേട്ടോ. എത്രയാണോ ഷോൾഡർ ഉള്ളതെന്ന് വെച്ചാൽ അതിനെ താഴോട്ടിടുക. പിന്നെ നമ്മൾ ഇത് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, 6.75 ഇഞ്ചാണ് അവരെ ചെസ്റ്റ് വരുന്നത് കേട്ടോ. 6.5 ഇഞ്ച് ഷേപ്പും ഇതിൽ നിന്ന് ഇതിലേക്ക് വരച്ചു. ഓക്കെ, ഇതിങ്ങനെ വരച്ചു. പിന്നെ നമ്മൾ 2 ഇഞ്ചാണ് അവരെ വിടുത്ത് വേണ്ടത്. 4.5 വേണം. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ 4.75 ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. ലെങ്ത്ത് ഇത് ഉള്ളിൽ ഷർട്ട് ഉണ്ടാവില്ലേ, അപ്പോൾ 4.75 മതി. നമ്മളിതിൻ്റെ കഴുത്ത് നെക്ക് ആദ്യം നമ്മൾ കട്ട് ചെയ്യാം കേട്ടോ. നെക്ക് കട്ട് ചെയ്യുമ്പോൾ കൂടാതെ നോക്കണം കേട്ടോ. ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതെന്തായാലും അര ഇഞ്ച് പോകും. അപ്പം നമ്മൾ കാലിഞ്ച് കണ്ടിട്ടാണ് കട്ട് ചെയ്യണത് കേട്ടോ.
ഓക്കെ, കട്ട് ചെയ്തു കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഇവിടെ ഷേപ്പാക്കുന്നത് ഇതിന് നമ്മളൊരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് മറിക്കുക ചെയ്യാം കേട്ടോ. ഇവിടെ നമ്മൾ ഇങ്ങനെ മറിക്കും ചെയ്യാം, ക്രോസ് പീസ് വെച്ചാണ്ട് ചെയ്യും ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ സ്കേർട്ടാണ് കേട്ടോ. അപ്പോൾ ആകെ 27 ഇഞ്ചായിരുന്നു ലെങ്ത്ത്, ആകെ 27 ഇഞ്ച് ലെങ്ത്താണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ 11 ഇഞ്ച് മൈനസ് ചെയ്തു. 11 ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ ടാപ്പ് മേലോട്ടിടുക. 11 ഇഞ്ചിൽ മേലോട്ടിട്ടു. 27, 27ക്ക് 3 കൂട്ടണം കേട്ടോ, 30 വരണം. ഇവിടെ നമുക്ക് തുണി കുറവാണ്, അപ്പോൾ 2.5 ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് അത്ര മടക്കിയടിക്കാം. ഇത് മടക്കിയടിക്കുമ്പോൾ 2 ഇഞ്ച് വീതി സ്വാഭാവികമായിട്ടും വേണം. അതുകൊണ്ടാണ് ഞാൻ 3 ഇഞ്ച് വേണമെന്ന് പറയണത്. അപ്പം പിന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അര ഇഞ്ചും പോകും. അപ്പോൾ ആദ്യം അര ഇഞ്ചിൽ മടക്കി അടിച്ചിട്ടാണ് 2 ഇഞ്ചിലേക്ക് മടക്കി അടിക്കുക. അപ്പോൾ മേലത്തെ അര ഇഞ്ചും കൂട്ടിയിട്ടാണ് നമ്മൾ 3 ഇഞ്ച്. അപ്പോൾ ഇത് നമ്മൾ അര ഇഞ്ചിൽ മടക്കി അടിച്ചിട്ട് 1.5 ഇഞ്ചിൽ അഡ്ജസ്റ്റ് ചെയ്ത് മടക്കി അടിക്കേണ്ടി വരും, കാരണം ക്ലോത്ത് കുറച്ച് കുറവാണ്. പിന്നെ ഇതിനേക്കാളും 3 ഇരട്ടിയെങ്കിലും തുണി വേണം കേട്ടോ. 4 ഇരട്ടി വേണമെങ്കിൽ തുണി കുറവോ, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ തിക്ക് കൂടുതലാണെങ്കിൽ വീതി കൂടുക, കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണം. അങ്ങനെയാണെങ്കിൽ 3 ഇരട്ടി മതി, അല്ലെങ്കിൽ 4 ഇരട്ടി തുണി വേണം കേട്ടോ. ഇതിനെ നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കുക ചെയ്യുക. ഓക്കെ, 4 ഇരട്ടി തുണി ഉണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് ഞെറിവിടാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. പിന്നെ 3 ഇഞ്ചിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഞൊറിവിട്ട് കൊടുക്കുക. ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും 3 ഇഞ്ച് 3 ഇഞ്ച് ഗ്യാപ്പിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ഞൊറിവ് വരും കണ്ടോ. അപ്പോൾ ബോക്സ് ഞൊറിവാണ് ഇവിടെയാണ് വരിക കണ്ടോ. ഇവിടെ ഞൊറിവ് വരും. ഇവിടെ വന്നില്ലേ, മുകൾ ഭാഗത്താണ് പിടിക്കേണ്ടത്. മുകൾ ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. അതേപോലെ വീണ്ടും ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇത്ര പണിയുള്ളൂ, സിമ്പിളാണ് അല്ലേ ചെയ്തപ്പോൾ. ലൂപ്പ് ഹോൾ ഇട്ട് കൊടുക്കുക കുറച്ച് വീതിയിൽ, ഒരു 3/4 ഇഞ്ച് വീതിയിലൊക്കെ ഇതിൻ്റെ ലൂപ്പ് ഹോൾ ഇവിടുന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, യോജിപ്പിച്ച് കഴിഞ്ഞ ശേഷം കേട്ടോ. പിന്നെ രണ്ട് സൈഡ് രണ്ട് പീസായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ആദ്യം ഫ്രണ്ട് പീസിൽ ഞെറി വിടുക, എന്നിട്ട് ബാക്ക് പീസിൽ ഞെറി വിടുക, എന്നിട്ട് സൈഡ് ചെയ്യുക. പിന്നെ 1 ഇഞ്ച് നമ്മൾ ഇത് ഞെറി ഇത് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് വിട്ടതിന് ശേഷം ഞെറി വിടുക. അത് നല്ലോണം ശ്രദ്ധിക്കുക, ഒരിക്കലും സൈഡ് സ്റ്റിച്ച് ചെയ്യണതിൽ ഞെറിവ് പെട്ടു പോകരുത് കേട്ടോ, അത് നല്ലോണം ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ ക്ലാസ്സിലും പറയണ പോലെ 6 മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട് കേട്ടോ. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് വേണേലും പഠിക്കാം. ശരീരം അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കും. റെക്കോർഡ് വീഡിയോകൾ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. ഏത് സമയത്ത് വേണമെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വിളിച്ചാൽ മതി, നമ്മൾ ഫോൺ എടുക്കും. വാട്സപ്പിൽ വന്നാൽ ഒരു പക്ഷേ നമ്മൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ കോൾ ചെയ്താൽ മതി, എന്തായാലും നമ്മൾ അറ്റൻഡ് ചെയ്യും. കാരണം നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനൊരു സ്റ്റാഫുണ്ട്, പിന്നെ വാട്സപ്പ് നോക്കാനുണ്ട്. ചിലപ്പോൾ നമ്മൾ വീട്ടിലോ ഇനിയിപ്പോൾ തിരക്കുള്ള സമയത്താണെങ്കിൽ കോളാകുമ്പോൾ എന്തായാലും നമ്മൾ അറ്റൻഡ് ചെയ്യും. വാട്സപ്പ് നോക്കാൻ ചിലപ്പോൾ വൈകിയെന്ന് വരും. അപ്പോൾ റിപ്ലൈ കിട്ടാൻ നേരം വൈകുകയാണ്, നിങ്ങൾ പെട്ടെന്ന് തന്നെ എനിക്ക് റിപ്ലൈ വേണമെന്ന് ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ വാട്സപ്പ് കോൾ ചെയ്യട്ടോ. പിന്നെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് നമുക്ക് സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയാണ്, അതേപോലെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് പുറത്തേക്ക് ചെയ്യാൻ പേടിയാണ്. അങ്ങനത്തെ ഒക്കെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആൾ നമുക്ക് വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അവർ നമ്മുടെ അടുത്ത് പറയല് ഞങ്ങൾക്ക് കോൺഫിഡൻ്റ് ഇല്ല എന്നുള്ളതാണ്. ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കണ്ട. അതാണ് നമ്മൾ വലിയൊരു ഫീസിൽ ക്ലാസ് തുടങ്ങാത്തത്. കാരണം എല്ലാവർക്കും പിന്നെ ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റുമോ എന്നൊരു പേടി ഉണ്ടാവും. ശരിക്കും എനിക്ക് തോന്നുന്നു ഓഫ്ലൈനേക്കാളും കൂടുതൽ ഒന്നുകൂടെ നന്നായി ഓൺലൈനിൽ പഠിക്കാൻ പറ്റും അങ്ങനത്തെ ഒരു ക്ലാസ് കിട്ടുകയാണെങ്കിൽ. എൻ്റെ സ്റ്റുഡൻ്റൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ഓഫ്ലൈനിൽ പോയിട്ട് കിട്ടാത്ത ക്ലാസ്സാണ് ഓൺലൈനിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം കേട്ടോ, നമ്മൾ അവരൊക്കെ ഇപ്പോൾ പുറത്തേക്ക് ചെയ്യണവരാണ്. മിക്ക ആൾക്കാരും വിളിച്ചാൽ ഞാൻ പുറത്തേക്ക് ചെയ്യാൻ മിസ്സേ, ഞാൻ ഇന്ന് ഇതിന് എത്ര രൂപ വാങ്ങണത്, എത്ര കൂലി വാങ്ങേണ്ടത് അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളെ കഴിവല്ല കേട്ടോ, അത് അവരെ എഫേർട്ട് കൊണ്ടാണ് അവർ അത് നേടിയിട്ടുള്ളത്. പക്ഷെ നമ്മളിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും കിട്ടിയിട്ട് അവർക്കത് ഉപകാരപ്പെട്ടിക്കണമെങ്കിൽ അതിന് നമുക്ക് സന്തോഷം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ടൊരു തൊഴിൽ വേണമെന്നുണ്ടെങ്കിൽ, അവനവനക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 80 86 82 49 49 പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ നൈറ്റിൻ്റെ തുണി വേണമെന്നുണ്ടെങ്കിൽ 70 25 69 70 70 കോൺടാക്ട് ചെയ്യുക. ഇത് രണ്ടും കൂടെ ഈ ഫോണിൽ നമ്പറിൽ കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് മറ്റൊരു നമ്പറും കൂടെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ അതിൽ വാട്സപ്പ് ചെയ്യാനും അതിൽ കോൺടാക്ട് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു, എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.